അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദരണീയരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ശുപാർശ നടത്തിയാൽ അഷ്ഷഫാഅത ഹബലന എന്ന് ചോദിച്ചാൽ അത് ഷിർക്കാകുമോ? കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത കാലഘട്ടത്തിൽ പോലും സ്വഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നബിയെ ഞങ്ങൾക്ക് ശുപാർശ ചെയ്യണേ, എനിക്ക് ശുപാർശ ചെയ്യണേ എന്ന് തേടിയിട്ടില്ലേ? ഇതെല്ലാം മറഞ്ഞ മാർഗത്തിലൂടെയുള്ള ദൃശ്യമായ കാര്യങ്ങളല്ലേ? ശുപാർശയും നരകവും സ്വർഗവുമെല്ലാം പരലോകത്തെ കാര്യങ്ങളാണ്, അഭൗതികമായ വിഷയങ്ങളാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ശുപാർശ ചോദിച്ചിട്ടുണ്ടെങ്കിൽ പാപികളായ സാധുക്കളായ നമുക്ക് എന്തുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ശുപാർശ ചോദിച്ചുകൂടാ എന്നാണ് പലരും പറയാറുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത കാലഘട്ടത്തിൽ നടന്ന അഭിമുഖ സംഭാഷണങ്ങളിൽ വന്ന കാര്യങ്ങൾ മാത്രമാണ്. പ്രവാചകന്റെ വഫാത്തിന് ശേഷമോ പ്രവാചകന്റെ ഖബറിനരികിൽ പോയിട്ടോ പ്രവാചകന്റെ അസാന്നിധ്യത്തിലോ ഉള്ള സംഭവമല്ല. ഇതുമായി ബന്ധപ്പെട്ട ഹദീസ് ഇപ്പോൾ നമുക്ക് കേൾക്കാം. ആ ഹദീസിന്റെ ആശയം ഇങ്ങനെയാണ്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു തന്റെ പിതാവിനെ തൊട്ട് ഉദ്ധരിക്കുന്നു, സഅൽതു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയശ്ഫഅ ലി യൗമൽ ഖിയാമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഞാൻ ചോദിച്ചു, എനിക്ക് പരലോകത്ത് ശുപാർശ കിട്ടണം. ഫഖാല അന ഫാഇൽ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ ചെയ്തിരിക്കും, ഞാൻ നിനക്ക് ശുപാർശ തരും. ഖുൽതു യാ റസൂലല്ലാഹ് ഫഅൈന അത്ലുബുക്, ഞാൻ എവിടെയാണ് നബിയെ നിങ്ങളെ തിരയേണ്ടത്? ഫത്ലുബ്നി അവ്വല മാ തത്ലുബ്നി അല സുറാത്ത്, സുറാത്ത് പാലത്തിന്റെ അവിടെ നീ എന്നെ തിരഞ്ഞാൽ മതി. ഖാല ഖുൽതു ഫഇല്ലം അൽഖക അല സുറാത്ത്, സുറാത്തിന്റെ അവിടെ, സുറാത്ത് പാലത്തിന്റെ അവിടെ എന്നെ കണ്ടില്ലെങ്കിൽ എന്ത് ചെയ്യണം നബിയെ? ഫത്ലുബ്നി ഇൻദൽ മീസാൻ, മീസാന്റെ അവിടെ, മീസാൻ നോക്കുന്ന അഥവാ മനുഷ്യന്റെ കർമ്മങ്ങൾ പരിശോധിക്കുന്നവിടെ നീ എന്നെ അന്വേഷിച്ചാൽ മതി. ഫഇല്ലം അൽഖക ഇൻദൽ മീസാൻ, മീസാന്റെ അവിടെ കണ്ടില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം നബിയെ? ഫത്ലുബ്നി ഇൻദൽ ഹൗലി ഫഇന്നി ലാ ഉഖ്തിഉ ഹാദിഹി സലാസൽ മവാത്തിൻ, ഈ മൂന്ന് സ്ഥലങ്ങളിലും നീ അന്വേഷിച്ചാൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് എന്നെ കാണാൻ കഴിയും, കാരണം ഈ മൂന്ന് സ്ഥലങ്ങളിൽ തൊട്ട് ഞാൻ തെറ്റിപ്പോവുകയില്ല എന്നർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി കൊടുത്തതായിട്ടാണ് ഹദീസിലുള്ളത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശുപാർശ നൽകാമെന്ന് പറയുന്നത് പ്രവാചകന്റെ വഫാത്തിന് ശേഷമുള്ള സംഭവമോ പ്രവാചകന്റെ ഖബറിനരികിൽ പോയ സംഭവമോ ഒന്നുമല്ല. പ്രവാചകന്റെ ജീവിത കാലഘട്ടത്തിൽ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു തന്റെ പിതാവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ അദ്ദേഹം ചോദിച്ചൊരു ചോദ്യത്തെക്കുറിച്ച് പ്രവാചകനോട് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ പിതാവ് കേട്ട പിതാവ് ചോദിച്ചൊരു ചോദ്യത്തെ സംബന്ധിച്ചാണ് ഈ ഹദീസിന്റെ പരാമർശം. എന്നാണ് നബിയെ എനിക്ക് ശുപാർശ ചെയ്യണം. അപ്പൊ റസൂൽ പറഞ്ഞു, അതെ അനഫ ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത കാലഘട്ടത്തിൽ പ്രവാചകനോട് സ്വഹാബിമാർ പല നിലക്കുമുള്ള കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ആ സമയത്ത് പലതിനും ഉത്തരം പറഞ്ഞിട്ടുണ്ട്, പലതിനും ഉത്തരം കൊടുത്തിട്ടില്ല. അനഫാഇൽ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞത് പ്രവാചകൻ വഹീയുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാണ്. അതും പ്രവാചകനോട് നേർക്ക് നേരെ ചോദിക്കുമ്പോൾ പറയുന്ന വിഷയമാണ്.
ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അസാന്നിധ്യത്തിൽ പ്രവാചകന്റെ ഖബറിനരികിൽ പ്രവാചകന്റെ ഖബറിനരികിൽ ചെന്നിട്ട് വഫാത്തിന് ശേഷമുള്ള വിഷയങ്ങളൊന്നുമല്ല, പ്രവാചകന്റെ ജീവിത കാലഘട്ടത്തിലുള്ള വിഷയമാണ്, പ്രവാചകന്റെ ഹയാത്തിലുള്ള വിഷയമാണ്. ആ സമയത്ത് സ്വഹാബത്ത് ചോദിക്കുമ്പോൾ പ്രവാചകൻ ചില കാര്യങ്ങൾക്ക് മൗനം അവലംബിക്കുന്നു, ചില വിഷയങ്ങൾക്ക് മറുപടി കൊടുക്കുന്നു. ഇവിടെ അന ഫാഇൽ എന്ന് പ്രവാചകൻ പറഞ്ഞത് വഹീയുടെ അടിസ്ഥാനത്തിലാണ്. കാരണം വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, വമാ യൻതിഖു അനിൽ ഹവ, ഇച്ഛപ്രകാരം പ്രവാചകൻ സംസാരിക്കില്ല. ഇൻ ഹുവ ഇല്ലാ വഹയ്യൂഹ, വഹീയുടെ അടിസ്ഥാനത്തിലെ പ്രവാചകൻ പറയൂ. അപ്പോൾ വഹീയുടെ അടിസ്ഥാനത്തിൽ പ്രവാചകൻ കൊടുത്ത മറുപടിയാണ്. ഇനി പല കാര്യങ്ങളും ചോദിച്ചപ്പോൾ, പ്രത്യേകിച്ച് അഭൗതികമായ പല വിഷയങ്ങളും പ്രവാചകന്റെ ജീവിത കാലഘട്ടത്തിൽ ചോദിച്ചപ്പോൾ എല്ലാത്തിനും മറുപടി പറഞ്ഞോ? ഇല്ല. കാരണം യസ് അലൂനക അനിസ്സാ, ലോകാവസാനത്തെക്കുറിച്ച് ചോദിച്ചു. യസ് അലൂനക അനിസ്സാഅത്തി അയ്യാന മുർസാഹ, എപ്പോഴാണ് സംഭവിക്കാന്ന് ചോദിച്ചു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഡേറ്റും തീയതിയും സമയവും പറഞ്ഞോ? ഇല്ല. ഖുൽ ഇന്നമാ ഇൽമുഹാ ഇൻദ റബ്ബി ലാ യുജല്ലീഹാ ലിവഖ്തിഹാ, അതിൻ്റെ അറിവ് അള്ളാഹുവിൻ്റെ അടുത്താണ്, അവൻ ഉദ്ദേശിക്കുന്ന സമയത്താണ് ഇത് വെളിവാക്കുക എന്ന മറുപടിയാണ് കൊടുത്തത്. മാത്രമല്ല വയസ് അലൂനക അനി റൂഹ്, റൂഹിനെ കുറിച്ച്, ആത്മാവിനെ കുറിച്ച് ചോദിച്ചു. ഖുലി റൂഹു മിൻ അംരി റബ്ബി, അപ്പോൾ അള്ളാഹിന്റെ റസൂൽ പറഞ്ഞ ആത്മാവ് ഇങ്ങനെയാണെന്നാണോ? അല്ല, അത് റബ്ബിൻ്റെ അടുത്തുള്ള കാര്യമാണെന്നാണ്. അപ്പോൾ എല്ലാത്തിനും മറുപടി പറഞ്ഞിട്ടില്ല. മറുപടി പറഞ്ഞതാവട്ടെ വമാ യൻതിഖു അനിൽ ഹവ, ഇഷ്ട ഇച്ഛപ്രകാരം പറഞ്ഞതല്ല, അനിൽ ഹവ ഇഷ്ടപ്രകാരം പറഞ്ഞതല്ല, സ്വന്തം ദേഹേച്ഛയുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞതല്ല. ഇൻഹുവ ഇല്ലാ വഹിയൂഹ, വഹിയുടെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്. അപ്പോൾ പ്രവാചകന്റെ ജീവിത കാലഘട്ടത്തിൽ സ്വഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്ത് വന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് പ്രവാചകൻ ഉത്തരം കൊടുക്കുന്നത് വഫാത്തായി പോയ പ്രവാചകനോട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, അംബിയാ മുർസലുകളോട്, ഔലിയാക്കന്മാരോട് ദുആ ഇരക്കാൻ തെളിവായി കൊണ്ടുവന്നാൽ ഈ ചരിത്രവുമായി ബന്ധപ്പെട്ടതിന് പ്രമാണം കിട്ടില്ല, തെളിവ് കിട്ടില്ല. ഇത് റസൂലിന്റെ വഫാത്തിന് ശേഷമായിരുന്നെങ്കിൽ നിങ്ങൾക്ക് പറയാമായിരുന്നു, ഇത്തരം വാദം ഉന്നയിക്കുന്നവർക്ക് സൂചിപ്പിക്കാമായിരുന്നു, പ്രവാചകന്റെ അസാന്നിധ്യത്തിലാണെങ്കിൽ സൂചിപ്പിക്കാമായിരുന്നു, അതേപോലെ വഫാത്തായി പോയ പ്രവാചകനോടാണെങ്കിൽ സൂചിപ്പിക്കാമായിരുന്നു. ഇത് നേർക്ക് നേരെ ജീവിക്കുന്ന കാലഘട്ടത്തിൽ പ്രവാചകന്റെ അനുയായികൾ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയുന്ന വിഷയമാണ്. ആ മറുപടിയാവട്ടെ പ്രവാചകന്റെ ഇച്ഛപ്രകാരം പറയുന്നതുമല്ല, അള്ളാഹുവിന്റെ വഹീയുടെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. ഇതാണ് ഈ വിഷയത്തിലുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.